The mind is everything. What you think you become. നമ്മുടെ മനസ്സാണ് നമ്മുടെ എല്ലാം. നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അത് നമ്മളായിത്തീരുന്നു. ഇത് പറഞ്ഞത് ഞാനല്ല കേട്ടോ. ഇത് പറഞ്ഞിരിക്കുന്നത് ഞാനിപ്പം ആ, മനസ്സിലാക്കിയത് ഗൗതമ ബുദ്ധനാണ് ഇത് പറഞ്ഞിരിക്കുന്നതെന്നാണ്. പക്ഷെ ഒരുപാട് പേര് ഈ ഒരു കോട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മൈൻഡാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നതും നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളെ അച്ചീവ്മെന്റ്സിനും എല്ലാത്തിനും നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ മൈൻഡാണെന്നുള്ളത്. അപ്പൊ ഇന്ന് ഈ കഥ പറയാനുള്ള കാരണം, അല്ലെങ്കിൽ മൈൻഡിനെ കുറിച്ച് നമുക്ക് എടുക്കാനുള്ള ഒരു തോട്ട് വന്നത്, കഴിഞ്ഞ ദിവസം വീക്കെൻഡ് ആയിരുന്നല്ലോ. അപ്പൊ വീക്കെൻഡിൽ മോളെയും കൊണ്ട് കളിക്കാനായിട്ട് തൃപ്പൂണിത്തുറയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു പ്ലേ സോണിൽ കളിച്ച് അവളെ കളിക്കാനാക്കി ഒരു ഒരു മണിക്കൂറോളം അവൾ കളിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അവിടെ എ സി നല്ല തണുപ്പൊക്കെ ഉണ്ട്. എനിക്ക് തൊണ്ടയ്ക്ക് ഒരു ചെറിയ ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു ചായ കുടിച്ചാലോ. അപ്പൊ കയറുന്ന സമയത്ത് താഴെ ചായ ഒരു ചായവാല എന്ന് പറഞ്ഞ ഒരു കടയുണ്ട്, അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോളെ ആക്കിയിട്ട് ഞങ്ങൾ താഴേക്ക് വന്നു. അങ്ങനെ നോക്കുമ്പോൾ ചുക്ക് കാപ്പിയുണ്ട്, മസാല ചായയുണ്ട്, അങ്ങനെ പലതരം വിവിധ തരം ചായകളുണ്ട്. അപ്പൊ ചുക്ക് കാപ്പി നമ്മുടെ ഒരു എന്താ പറയുക എപ്പോഴും കുടിക്കുന്നൊരു സാധനമാണ്. അപ്പം ഞാൻ എന്നോട് പറഞ്ഞിട്ട് നമുക്ക് ചുക്ക് കാപ്പി കുടിക്കാം. ഞാൻ ഏട്ടനൊരു ചായയും ഞാൻ ചുക്ക് കാപ്പിയും കുടിച്ചു. അപ്പൊ നമുക്കിത് സെർവ് ചെയ്ത് തന്നത് അല്ലെങ്കിൽ ആ കടയിൽ നിന്നിരുന്ന ആളെന്ന് പറഞ്ഞാൽ ഒരു ഒരമ്മയാണ്. ഒരു മേ ബി ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് ഇയേഴ്സ് ഉണ്ടാവും ആ അമ്മയ്ക്ക്. അമ്മയായിരുന്നു കട നടത്തിയത്. നല്ലൊരു കുർത്തിയൊക്കെ ഇട്ട് നല്ലൊരു എന്താ പറയുക പാൻസ് ഒക്കെ ഇട്ട് നല്ല യോയോ ഒരു അമ്മയായിരുന്നു കേട്ടോ. അപ്പൊ അമ്മ അവിടെ നിന്ന് നമുക്ക് ചുക്ക് കാപ്പി പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ തന്നെ പൊടിച്ചുണ്ടാക്കിയതാണ് ഈ ചുക്ക് കാപ്പിൻ്റെ ഒരു ഒരു നല്ലൊരു എന്താ പറയുക ഒരു എരിവും ഒക്കെ ഉണ്ടായിരുന്നു. അത് കുടിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു, നല്ല സുഖം ഉണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ തൊണ്ടയുടെ അസ്വസ്ഥത നന്നായിട്ട് മാറി. അപ്പം ചുക്ക് കാപ്പി അമ്മയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറേ സ്നാക്സ് ഉണ്ട് അവിടെ, കുറേ എന്താ ഞാൻ കണ്ടിട്ടില്ലാത്ത കുറേ കുറേ സ്നാക്സും, പിന്നെ നമ്മുടെ സാധാരണ പഴംപൊരി, കട്ട്ലറ്റ്, പിന്നെ എന്താ ഇറച്ചിപ്പോളയോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ. ഞാനിവിടെ അങ്ങനെ കണ്ടിട്ടില്ല അത് അത് അങ്ങനത്തെ കുറേ സ്നാക്സും അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാണ്ട് നാരങ്ങ വെള്ളം, പിന്നെ കുറച്ച് ജ്യൂസ് ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ എല്ലാം കൂടെ ചായ കോഫിയൊക്കെ അപ്പം തന്നെ ഇട്ട് തരുന്ന സാധനങ്ങളാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇതൊക്കെ അപ്പം എത്ര നാളായി, ഒരു കൗതുകത്തിന് ഞാൻ ചോദിച്ചതാണ്, എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ വൃശ്ചികത്തിനാണ് സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെ പറഞ്ഞു. സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഞാനവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് ഈ കുട്ടികളുടെ അച്ഛനും അമ്മമാരും താഴെ വന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കുന്നുണ്ട്, അവരോരോന്ന് കഴിക്കുന്നുണ്ട് ഒക്കെയുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് മാറുന്ന മാറുന്നത് വരെ ഞാൻ അവിടെ നിന്നൊന്ന് ഒന്ന് ശ്രദ്ധിച്ചു ഈ അമ്മ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പം വളരെ ആക്റ്റീവായിട്ട് കടയിൽ നിന്ന് ഓരോരുത്തർക്കും ചായ ഉണ്ടാക്കണതും എടുത്ത് കൊടുക്കുന്നതും സെർവ് ചെയ്യുന്നതും കുക്കിങ്ങും എല്ലാം അമ്മ തന്നെയാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കുറച്ച് ആളൊക്കെ ഒന്ന് മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, ഇങ്ങനെ ഒരു കാര്യം ചോദിക്കാനായിരുന്നു, എങ്ങനെയാണ് അമ്മയുടെ കാര്യങ്ങൾ, ഇതെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, അമ്മയാണോ ഇതിൻ്റെ ആള് എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്കും അമ്മ പറഞ്ഞ കാര്യം ഞാൻ ഞാനായിട്ട് പറയുന്നില്ല, നമുക്കൊന്ന് കേട്ടിട്ട് വന്നാലോ.
ഞാൻ ബോംബെയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ആ
അപ്പോൾ ഞങ്ങളുടെ തന്നെ റിലേറ്റീവിന്റെ ഓഫീസിലായിരുന്നു.
ഇങ്ങോട്ട് നോക്കാം.
ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്റെ വലിയൊരു മോഹമായിരുന്നു. പക്ഷെ അന്നൊന്നും നടന്നില്ല. ഇപ്പൊ ഇവിടെ വന്ന മോളുടെ കൂടെ ഇപ്പൊ നാട്ടിൽ സെറ്റിലായി.
ആ
ഇപ്പൊ മോള് ആ ആഗ്രഹം സാധിച്ചു തന്നു.
തന്നു.
ഇപ്പൊ എത്ര എത്ര നാളായി ഇവിടെ?
അപ്പോൾ അവള് ഈ നാട്ടിലോ ഈ ഷോപ്പ് ഇപ്പൊ നവംബറിൽ സ്റ്റാർട്ട് ചെയ്തു.
ആ, ഈ ഇവിടെ ഇപ്പൊ ഈ നമ്മുടെ ഈ ഷോപ്പ് തുടങ്ങിയിട്ട്? ആ,
ആ, അപ്പൊ അങ്ങനെ പോണു. അപ്പൊ കുറച്ച് ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങളും ഒക്കെ ഇവിടെ സെയിൽ ചെയ്യാൻ പറ്റുന്ന പാനിപൂരി, മഫിൻസ്, അതെ, എല്ലാം.
നന്നായിട്ട് പോകുന്നു. എല്ലാം മിക്കതും ഹോം മെയ്ഡ് ആണ് അല്ലേ? ആ
ബാക്കി സ്നാക്സ് എല്ലാം ഹോം മെയ്ഡ് ആണ്.
ആ
ഇതില് വെജ് ഐറ്റംസ് എല്ലാം ഞാൻ പ്രിപ്പയർ ചെയ്യുന്നതാണ്.
ആ പിന്നെ ഈ ചുക്ക് കാപ്പി അടിപൊളി സാധനം.
ആ, ചുക്ക് കാപ്പി, ചായ, മസാല ചായ, അങ്ങനെ.
അതെ. പേര് ചേച്ചിയുടെ?
എൻ്റെ പേര് സുലോചന.
സുലോചന.
ആ,
ഓക്കെ.
നാട്ടില് കൊച്ചി തന്നെയാണോ വീട്?
എന്തോ?
കൊച്ചിയിലെ തന്നെ.
കൊച്ചി തന്നെയാണോ വീട്?
ആ, കണ്ണംകുളങ്ങര, ആ, തൃപ്പൂണിത്തുറ.
കണ്ണംകുളങ്ങര.
രാവിലെ എത്ര മണിക്ക് വരും ഇവിടെ?
ഇവിടെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ടാവും, രാത്രി ഒമ്പത് മണി വരെ.
എത്ര മണി വരെ? ആ, ഓക്കെ
ആ,
ഇതൊക്കെ എത്ര മണിക്ക് ഉണ്ടാക്കാൻ തുടങ്ങും?
ഇത് എല്ലാം ഏർലി മോർണിംഗിൽ തുടങ്ങും. ഞാൻ മഫിൻസ് ഒക്കെ മോനെ സ്കൂളിൽ വിടാൻ വേണ്ടി എനിക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇതൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് ഞാൻ തുടങ്ങും.
ഓക്കെ.
എല്ലാം ഡെയിലി തന്നെ ഉണ്ടാക്കി വരണം. അത് അന്നന്ന് തന്നെ തീർന്നു പോകും.
അന്നു തന്നെ ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എല്ലാം തീരും.
എല്ലാം തീരും.
ആ,
മോന് മോൻ എന്ന് പറഞ്ഞത് മോൻ കൊച്ചുമോൻ, മോളുടെ കുട്ടി, അവനെ സ്കൂളിൽ വിടാനൊക്കെ എണീക്കണം.
ആ, കൊച്ചുമോൻ, മോളുടെ ആ, മോളുടെ കുട്ടി. അവനെ സ്കൂളിൽ വിടാനൊക്കെ ആയിട്ട് എണീക്കുമ്പോൾ മുതൽ ഞാൻ എല്ലാ പ്രിപ്പറേഷൻ തുടങ്ങും. പിന്നെ അവൻ രാവിലെ സ്കൂളിൽ പോകും, പിന്നെ ഞാൻ ഇങ്ങോട്ട് പോരും. ആ, ഞാനൊരു five thirty Five thirty കിടക്കുമ്പോൾ ഒരു ഇലവൻ ഇലവൻ തേർട്ടി ഒക്കെ ആവും.
ചേച്ചി എത്ര മണിക്ക് എണീക്കും? Five thirty. Okay, eleven thirty.
ഓക്കെ.
പിന്നെ.
അമ്മയടുത്ത് ഞാൻ കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്കും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്ത് പോസിറ്റീവ് തിങ്കിങ് ആണ് ആ അമ്മയുടെ മൈൻഡിൽ നിന്നൊന്ന് ആലോചിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഈ ഒരു പ്രായത്തിൽ അമ്മയുടെ ഒരു ഇഷ്ടമായിരുന്നു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ പല സമയത്തും ഇവിടെ നാട്ടിലായിരുന്നില്ല, പുറത്തായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നാട്ടിൽ വന്ന് മോളാണ് സപ്പോർട്ട് ചെയ്തത് ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പം നമുക്ക് ആ മോൾക്കും കൊടുക്കാൻ ഒരു കയ്യടി. ഈ പ്രായത്തിൽ ഇത് ഭയങ്കര ഇനിഷ്യേറ്റീവോടുകൂടി ഭയങ്കര സന്തോഷത്തോടു കൂടി ഈ ബിസിനസ് ചെയ്യുന്ന അമ്മയ്ക്കും കൊടുക്കാൻ നമുക്കൊരു കയ്യടി അല്ലേ? കാരണം ഈ ഒരു ഏജിൽ യൂഷ്വലി നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മമാരും ഒക്കെ നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ എനിക്കിങ്ങനെ ബിസിനസ്സിൻ്റെ ഒരു ആഗ്രഹമുണ്ട് ഇത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് എന്തായിരിക്കും പറയുക? അമ്മ ഈ പ്രായത്തിൽ ഇനി അതൊന്നും നടക്കില്ല, അല്ലെങ്കിൽ അമ്മ അങ്ങനത്തെ പരിപാടിക്കൊന്നും പോകണ്ട, അതൊന്നും ശരിയാവത്തില്ല, അല്ലെങ്കിൽ അത് സക്സസ്ഫുൾ ആവണം എന്നില്ല, അല്ലെങ്കിൽ ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ നെഗറ്റീവ് ആക്കിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ അതിലേക്ക് ഇറങ്ങി തിരിക്കാൻ, അല്ലെങ്കിൽ ഈ പ്രായത്തിൽ ഇനി എന്ത് ചെയ്യാൻ പറ്റും അമ്മയ്ക്ക്, അല്ലെങ്കിൽ എന്ത് അച്ഛന് ചെയ്യാൻ പറ്റും എന്നൊന്നും ചിന്തിക്കാണ്ട് ഓക്കെ അമ്മയുടെ ആഗ്രഹം ഇതാണ്, എന്നാൽ പിന്നെ നമുക്കത് തുടങ്ങിയേക്കാം എന്ന് പറഞ്ഞ് ചെയ്യുന്നതും ആ പ്രായത്തിൽ ഈ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ ബിസിനസ് സക്സസ്ഫുൾ ആക്കാൻ വേണ്ടി എന്ത് ഹാർഡ് വർക്കിംഗ് ആയിട്ടാണ് ആ അമ്മ ഈ പ്രായത്തിൽ നിൽക്കുന്നതെന്നുള്ളതും മറ്റൊരു പോയിന്റാണ്. പറഞ്ഞതുപോലെ രാവിലെ കൊച്ചുമോനെ വിടുന്ന സമയത്ത് മോൾ എണീക്കുമ്പം ബാക്കി കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് അമ്മ ഈ കടയ്ക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തപ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പം രാവിലെ ഇപ്പം അവന് വിടുന്ന സമയത്താണ് അമ്മ ഈ കാര്യങ്ങളും ബാക്കി കുക്കിങ്ങൊക്കെ ചെയ്യുന്നത്. അപ്പം രാത്രി ഈ പറഞ്ഞ പോലെ ഒരു കുറച്ച് ലേറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. എന്നിട്ട് രാവിലെ എണീറ്റ് ഈ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് ഞാൻ ചോദിച്ചു ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കഴിയുമെന്ന് വെച്ചപ്പോഴത്തേക്കും ഒന്നും ബാക്കി വരാറില്ല, എല്ലാം കഴിയാറുണ്ട്, കഴിഞ്ഞിട്ടാണ് വീട്ടിൽ പോകാറെന്ന് പറഞ്ഞു. അപ്പോൾ അത് അത് മീരെ പറയുന്ന പോലെ രാത്രി ഒരു ഒമ്പത് പത്ത് മണി വരെ കടയുടെ ഉണ്ടാവും. അപ്പം ഞാൻ ഈ ഒരു ഏജിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ പറ്റില്ല എന്നെ കൊണ്ട് എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളുമാണ് നമ്മൾ ഈ കണ്ട് ഈ എന്താ പറയുക സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും കണ്ടു വരുന്ന കുറേ കാര്യങ്ങൾ. അപ്പം എന്നോട് ഞാൻ ഈ വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്കും രാവിലത്തെ നമ്മുടെ മോർണിംഗ് റുട്ടീനൊക്കെ ഇടുമ്പോഴത്തേക്കും എന്നോട് ഒരുപാട് ഒരുപാട് പേര് പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് രാവിലെ എണീക്കാൻ പറ്റുന്നില്ല, ഞാൻ എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ആഗ്രഹമുണ്ട്. പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ സ്നൂസ് ചെയ്ത് കിടക്കും പിന്നെ സമയം പോകും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഞാനിപ്പോൾ രാവിലെ എണീറ്റ് ചെയ്യുന്നത് മേ ബി എനിക്ക് എൻ്റെ ആരോഗ്യമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് എന്താ പറയുക ദൈവം സഹായിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, എനിക്ക് ഓടി ചാടി നടക്കാൻ പറ്റുന്ന ഒരു പ്രായമായതുകൊണ്ടായിരിക്കും എനിക്കത് പറ്റുന്നത്. പക്ഷേ ഈ ഒരു കുറച്ച് എന്താ പറയുക പ്രായമായ ഉള്ള ഒരവസ്ഥയിലും ഈ അമ്മയ്ക്ക് അത് ചെയ്യാനുള്ള ചുറുചുറുക്ക് മേ ബി ആരോഗ്യ പ്രശ്നങ്ങളാണ്, കാലുവേദന കൈവേദന ഇതൊക്കെ ഇല്ല എന്നൊന്നും പറയുന്നില്ല, അതൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇതിനൊക്കെ തരണം ചെയ്ത് എനിക്ക് ഇതിൻ്റെ അപ്പുറമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹങ്ങൾ, അത് ആഗ്രഹങ്ങൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അവർ സക്സസ്ഫുൾ ആവുക തന്നെ ചെയ്യും. അതിൻ്റെ ഒരു വലിയ എക്സാമ്പിളാണ് നമ്മുടെ സുലോചന അമ്മ. അപ്പം പലരും ഒരു ഒരു പ്രായം കഴിയുമ്പോഴത്തേക്കും മേ ബി റിട്ടയർമെൻറ്റ് ലൈഫ് ആയിരിക്കും, അത് കഴിയുമ്പോഴത്തേക്കും പൊതുവെ പ്രായമായുള്ള ആൾക്കാരുടെയൊക്കെ ഒരു ഫിഫ്റ്റി ഫൈവ് മേ ബി ഒരു സിക്സ്റ്റി എബവ് ഒക്കെ ഉള്ള ആൾക്കാർ ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും, എൻ്റെ ഡ്യൂട്ടീസൊക്കെ കഴിഞ്ഞു, എൻ്റെ കല്യാണം കല്യാണം കഴിഞ്ഞു, എൻ്റെ എന്താ ആസ് എ ഭാര്യ അല്ലെങ്കിൽ ഒരു ഭർത്താവായിട്ടുള്ള എൻ്റെ ഡ്യൂട്ടീസ് കഴിഞ്ഞു, കുട്ടികളെ കെട്ടിച്ചു വിട്ടു, അല്ലെങ്കിൽ അവരുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, അല്ലെങ്കിൽ ജോലി ഇത്രയും വർഷം ജോലി ചെയ്തു, ഫാമിലിയെ സപ്പോർട്ട് ചെയ്തു, ഇനി റിട്ടയർമെൻറ്റ് എൻ്റെ റെസ്റ്റിംഗ് പീരീഡ് ആണ്, ഇനി എന്നെ ആരും വിളിക്കരുത്, ഞാൻ ഈ സോഫയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കും എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ വരുത്തി വെക്കരുത്. നമ്മൾ ഇത്രയും നാൾ നമ്മൾ ജോലി ചെയ്തുണ്ടാക്കിയ സമ്പാദ്യം മൊത്തം കൊണ്ടൊരു ആശുപത്രിയിൽ കൊടുക്കാനായിട്ട് നമ്മൾ തുനിയരുത്. കാരണം കൃത്യമായിട്ട് നമ്മൾ എന്താണോ ചെയ്തത്, ഇപ്പോൾ നമുക്ക് റുട്ടീൻ ഉണ്ട്, നമുക്ക് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ രാവിലെ എണീറ്റ് നമ്മൾ റുട്ടീൻ ഫോളോ ചെയ്യുന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഹെൽത്തിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. അപ്പോൾ പെട്ടെന്ന് ഓൾ ഓഫ് എ സഡൻ നമ്മൾ ഇതെല്ലാം കൂടെ നിർത്തി ഒരു പണിയും ചെയ്യില്ല, നമ്മൾ വീട്ടിലിരിക്കുകയാണ്, ഇനി ഒന്നും ചെയ്യില്ല, അല്ലെങ്കിൽ വീട്ടിൽ രണ്ട് മൂന്ന് നമ്മൾ മെയ്ഡ്സിനെയൊക്കെ നിർത്തി അവർ കുക്ക് ചെയ്യട്ടെ, അവർ ക്ലീൻ ചെയ്യട്ടെ, ഞാനിങ്ങനെ വെറുതെ ഇരിക്കാം എന്ന് നമ്മൾ പറയുന്നോ അന്ന് നമ്മുടെ ആരോഗ്യം അവിടെ നശിക്കും. അപ്പൊ അതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്തൊക്കെ നിങ്ങൾക്ക് മേ ബി നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു ഫീൽഡ് എന്ന് പറയുന്നത് ഇതുവരെ വർക്ക് ചെയ്തിരുന്ന ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യണം എന്നായിരുന്നു കാണില്ല നിങ്ങൾക്ക് ആഗ്രഹം. മേ ബി നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും, നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ഇതേപോലെ നമുക്കൊരു ഒരു ചായക്കട തുടങ്ങണമെന്നായിരിക്കും ആഗ്രഹം, അല്ലെങ്കിൽ നമുക്കൊരു ഒരു ടെക്സ്റ്റൈൽ ബിസിനസ്, ഒരു ചെറിയ രീതിയിലൊരു ഓൺലൈൻ ഷോപ്പിങ്ങോ ഓൺലൈൻ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പോ, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് നല്ല ബോട്ടിൽ ആർട്സ് വല്ലതും ചെയ്യായിരിക്കും, അങ്ങനെ ഒരു സാധനങ്ങളൊക്കെ വിൽക്കാനോ അങ്ങനത്തെ ഉള്ള ആഗ്രഹങ്ങളൊക്കെ നമുക്ക് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ വർക്ക് ചെയ്യുന്ന ഫീൽഡ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അക്കൗണ്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ ബാങ്കിങ് ആയിരിക്കും, അങ്ങനെ പല രീതിയിലുള്ള ഇതുമായിട്ട് യാതൊരു ക്രിയേറ്റിവിറ്റി ഇല്ലാത്തൊരു ഫീൽഡിലായിരിക്കും നമ്മൾ ചിലപ്പോൾ ഇത്രയും വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ആ സമയം കഴിഞ്ഞു, നമ്മുടെ ആ ഒരു റെസ്റ്റിംഗ് പീരീഡ് ആണ്, ഇനി നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ ഈ സമയം വേസ്റ്റ് ആക്കാണ്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നോ അതിലേക്ക് ആ ഒരു സ്റ്റെപ്പിംഗ്, ആ ഒരു ഒരു ഫേസിലേക്ക് നമ്മളൊരു കാലെടുത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ മൈൻഡിനെ നമ്മൾ നന്നായിട്ട് പുഷ് ചെയ്യേ പറ്റുള്ളൂ. അതിൻ്റെ പിന്നിൽ ആരെങ്കിലും നിന്നിട്ട് എന്തിനാണ് ഈ പ്രായം, വൈ വൈ എന്നുള്ള ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ സേ നോ നോ, ഇത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ മൈൻഡാണ്, എനിക്കെന്ത് ചിന്തിക്കുന്നു അല്ലെങ്കിൽ എനിക്കെന്താ ചെയ്യാൻ ആഗ്രഹം അത് ഞാൻ ചെയ്യുന്നു, ആരെയും ഞാൻ ശല്യപ്പെടുത്തുന്നില്ല എന്നുള്ളത് അങ്ങോട്ട് സ്വയമായിട്ട് അങ്ങോട്ട് എന്താ പറയുക, അവരോടങ്ങ് തുറന്നങ്ങോട്ട് പറയുക, എന്നിട്ടങ്ങ് ചെയ്യുക. കാരണം നമ്മുടെ സുലോചന അമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളുടെ കാര്യം കൂടെ നമ്മൾ പറഞ്ഞു പോകണ്ടേ. അദ്ദേഹത്തിന് എല്ലാവർക്കും അറിയായിരിക്കും, അദ്ദേഹത്തിന് അത്രയും ചിലപ്പോൾ പേര് കേട്ടിട്ടുണ്ടാവില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു പ്രോഡക്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് Kentucky fry fried chicken K F C. നമ്മുടെ കെ എഫ് സി കഴിക്കാത്തതായിട്ട് നോർമലി എല്ലാവരും ഇപ്പൊ കഴിക്കുന്നൊരു ഒരു ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെല്ലാവരും അതിന്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പം വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, അവർക്ക് എല്ലാ താല്പര്യമുള്ള കാര്യമാണ് കെ എഫ് സി വേണം എന്ന് പറയുന്നത്. അപ്പം കെ എഫ് സി നമ്മളൊക്കെ എങ്ങനെയാണ് ഉണ്ടായതിൻ്റെ ഒരു കുഞ്ഞു കഥയും കൂടെ നമുക്ക് പറയാം. കെ എഫ് സി കണ്ടുപിടിച്ചത് സാൻഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. സോൾജറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ബസ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഫയർമാനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ സെയിൽസ്മാൻ, അങ്ങനെ ഒരുപാട് ജോലികൾ ചെയ്തു. പക്ഷെ ഇതൊന്നും അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ജോലികളായിരിക്കില്ല. നമുക്കും അങ്ങനെയല്ലേ, നമ്മുടെ ഇഷ്ടത്തിന് ജോലി ചെയ്യാൻ ചിലപ്പോൾ പലർക്കും ഒരു അവസരം കിട്ടണം എന്നില്ല. അപ്പൊ അദ്ദേഹം ഇതേപോലെ ഒരുപാട് ജോലികൾ ചെയ്തു. അദ്ദേഹത്തിന്റെ അറുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് പുള്ളി അദ്ദേഹത്തിന്റെ അറുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് ഒരു ഡിസിഷൻ എടുത്തത്. ലൈക്ക് ഓരോ വീടുകളിലും പോയിട്ട് നമുക്ക് ഈ കുക്കിംഗ് കുക്കിംഗ് ആയിട്ടുള്ള മീൻ ഈ ചിക്കൻ ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ വിൽക്കാം എന്നുള്ള ഒരു തീരുമാനം എത്തിയത്. അങ്ങനെ കുറെ വീടുകളും കയറി ഇറങ്ങി. പക്ഷെ സ്വാഭാവികമായിരിക്കാം, എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. നമ്മളാണെങ്കിലും ഒരു സ്ട്രേഞ്ചർ വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ എന്നാ ചിക്കൻ ഞാൻ വിൽക്കുന്നുണ്ട് നിങ്ങൾ വാങ്ങിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കില്ലല്ലോ, നമുക്ക് പേടിയായിരിക്കും, ഇത് എവിടുത്തെയാണ്, എന്താണ്, ഇതിൽ വല്ല വിഷാംശം ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അങ്ങനെ പലരും അത് വാങ്ങാൻ തയ്യാറായില്ല. പക്ഷെ എന്നിട്ടും അദ്ദേഹം പിന്മാറിയോ? ഇല്ല. ഈ അറുപത്തഞ്ചാമത്തെ വയസ്സിൽ എത്ര റെസ്റ്റോറൻറ്റ്സിലാണ് അദ്ദേഹം കയറി ഇറങ്ങിയത് ഈ ചിക്കൻ വിൽക്കാനെന്നുള്ളത് കേട്ടാൽ നമ്മളെല്ലാവരും ഞെട്ടും. ഞാൻ ഞെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം അദ്ദേഹം കയറി ഇറങ്ങിയത് ആയിരത്തി ഒൻപത് റെസ്റ്റോറൻറ്റ്സിലാണ്. ആയിരത്തി ഒൻപതാമത്തെ റെസ്റ്റോറൻറ്റിലെ ആ ഓണറാണ് ഈ ചിക്കൻ വിൽക്കാനായിട്ട് സമ്മതിച്ചത്. പക്ഷെ അതും കുറെ കണ്ടീഷൻസ് അപ്ലൈഡ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് എടുത്തു വെച്ചത്. അതായത് ഈ ചിക്കൻ വിറ്റ് കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിന് പൈസ കിട്ടുള്ളൂ, അല്ലാണ്ട് അതിന് മുന്നേ ആയിട്ട് പേയ്മെന്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് അവിടെ ചിക്കൻ കൊടുത്തിട്ട് പോയി. പക്ഷെ സർപ്രൈസിംഗ്ലി അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും ഫുഡ് ഓർഡർ ചെയ്തുകൊണ്ടേയിരുന്നു, ചിക്കൻ ആവശ്യപ്പെട്ട് വന്നതുകൊണ്ട് ഇരുന്ന് വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു, ഈ ബ്രാൻഡ് അവിടെ ഡെവലപ്പായി. അങ്ങനെ കൂടുതൽ പ്രോഡക്ട്സ് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എടുക്കാൻ തുടങ്ങി. നമ്മുടെ സാൻഡേഴ്സിൻ്റെ ഒരു ബിസിനസ് അവിടെ വിജയിക്കുകയായിരുന്നു. പിന്നെ ഇഷ്ടം പോലെ ഫ്രാഞ്ചൈസീസ് അവിടെ തുടങ്ങി. ഇപ്പോഴും ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ്റെ റെസിപ്പി, അതായത് നമ്മൾ നമ്മൾ എങ്ങനെയൊക്കെ വീട്ടിൽ K F C chicken try ചെയ്ത് നോക്കിയാലും ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ലല്ലോ. എന്താണ് ഇതിൻ്റെ കൂട്ടെന്നുള്ളത് നമ്മളെ ഹരിച്ചും ഗുണിച്ചും നോക്കിയിട്ട് അതിൻ്റെ ഒരു കൂട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിപ്പോഴും പറയുന്നത് ഒരു ബാങ്ക് ലോക്കറിലാണ് അതിൻ്റെ റെസിപ്പി വെച്ചിരിക്കുന്നത്. അത് രണ്ട് രീതിയിലായിട്ടാണ്, രണ്ട് മാനുഫാക്ചറിങ് യൂണിറ്റിൽ ആണ് ഇവരുടെ ഈ പ്രോ ഈ എന്താ പറയുക ആ മസാല അവർ പ്രിപ്പയർ ചെയ്യുന്നത്. അതിലൊരു ഹാഫ് ഒരു ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിലും മറ്റേ ഹാഫ് വേറെ ഏതോ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിലാണ്. ഇവർ തമ്മിൽ അറിയില്ല, ഇവർ തമ്മിൽ ഈ ഈ ബാക്കി പകുതി ചെയ്യുന്ന മറ്റേ യൂണിറ്റിലാണെന്നുള്ളത് ഇവർക്കറിയില്ല. അപ്പം ഈ സംഭവം കയ്യിൽ കിട്ടുന്നത് ഈ ഫ്രാഞ്ചൈസി എടുക്കുന്നവർക്കെല്ലാം ഒരു പാക്കറ്റിൽ ഈ കൂട്ട് കിട്ടുക, ഒരുമിച്ച് കിട്ടുക, ജസ്റ്റ് അവർ മിക്സ് ചെയ്ത് അത് ഉണ്ടാക്കുക എന്നുള്ളതല്ലാണ്ട് എന്താണ് ഈ കൂട്ട് എന്നുള്ളത് ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ടില്ല. അതിൻ്റെ പേറ്റന്റ് കൊടുത്തിട്ടില്ല. പക്ഷെ ജസ്റ്റ് ഫ്രാഞ്ചൈസീസ് മാത്രമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അദ്ദേഹം ഇപ്പം ഇല്ല, തൊണ്ണൂറാമത്തെ വയസ്സിലാണെന്ന് തോന്നുന്നു അദ്ദേഹം മരിച്ചു. അസുഖങ്ങളൊക്കെ ബാധിച്ച് മരിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ആ അവസാനം ആ തൊണ്ണൂറാമത്തെ വയസ്സിൽ ആ മരണം വരെ അദ്ദേഹം ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചു. ഒരുപാട് ഫ്രാഞ്ചൈസീസ് ആ ഒരു കൺട്രിയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു സിക്സ് ഹൺഡ്രഡ് ഫ്രാഞ്ചൈസിയിൽ ഒരു കൺട്രിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത്രത്തോളം ഡെവലപ്ഡായി. നമുക്കറിയാലോ, നമ്മളിപ്പം ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെല്ലാം ചോദിക്കുന്ന ഒരു കാര്യമാണ് കെ എഫ് സി ചിക്കൻ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ബ്രാൻഡിലേക്ക് അത് ഡെവലപ്പായി വരണമെങ്കിൽ ഒരിക്കലും വീട്ടിലേക്ക് ആരും ഈ ഷോപ്പ് ഓണേഴ്സ് വന്ന് ഇദ്ദേഹത്തിന്റെ സാൻഡേഴ്സിന്റെ വീട്ടിൽ ചെന്നിട്ട് എനിക്ക് ചിക്കൻ ഉണ്ടാക്കി തരൂ എന്ന് പറഞ്ഞതല്ല. ഇദ്ദേഹം ഓരോ വീടുകളിലും അല്ലെങ്കിൽ ഓരോ റെസ്റ്റോറൻറ്റ്സിലും കയറി ഇറങ്ങി ചിക്കൻ വാങ്ങിക്കൂ എന്ന് പറഞ്ഞ് ഓരോരുത്തരും ചോദിച്ചു അനുമതി വാങ്ങി വെച്ച് വിറ്റ സംഭവമാണ് പിന്നീട് നമ്മുടെ ലോകം മൊത്തം അറിയുന്ന ഒരു സംഭവമായി മാറിയിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാൻ പറ്റും, ഈ ഒരു ഏജിൽ age is just a number എന്ന് നമ്മൾ ഓൾറെഡി പലയിടത്തും കണ്ടു, നമ്മുടെ സിനിമയിൽ വരെ നമ്മൾ കണ്ടു. പക്ഷേ അതല്ല, age is just a number എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ മൈൻഡ് ആണ് നമ്മളെ ഓരോ കാര്യങ്ങളിലേക്ക് നയിക്കുന്നത്. നമ്മളൊരു കാര്യത്തിനെ പോസിറ്റീവായിട്ട് ചിന്തിക്കണോ നെഗറ്റീവായിട്ട് ചിന്തിക്കണോ, പോസിറ്റീവ് പേഴ്സ്പെക്റ്റീവ് പേഴ്സ്പെക്റ്റീവിൽ എടുക്കണോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നമ്മളതിനെ ചിന്തിക്കണോ എന്നുള്ളതൊക്കെ ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ കൂടെ ഉള്ളതോ നമ്മുടെ ഫ്രണ്ട്സോ നമ്മുടെ സഹോദരങ്ങളോ ഹസ്ബൻഡോ വൈഫോ ആരുമല്ല, നമ്മൾ തന്നെയാണ്. എന്തൊരു കാര്യമായിക്കോട്ടെ, പ്രശ്നമായിട്ടുള്ളൊരു കാര്യമാണെങ്കിലും അത് പോസിറ്റീവായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് സമാധാനം ഉണ്ടാവും അല്ലേ? അപ്പൊ ആ മൈൻഡിന്റെ ഒരു സെറ്റാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. അപ്പം ഈ ഈ ഏജിൽ നമ്മുടെ സുലോചന അമ്മയ്ക്കുണ്ടായ ആ ഒരു മൈൻഡ് സെറ്റ്, അതായത് ബിസിനസ് ചെയ്യണം, എന്നാൽ ഈ പ്രായമായില്ല എന്നാൽ വീട്ടിൽ ഇരിക്കാം എന്നുള്ളതല്ല, ഇപ്പോഴും ഞാൻ തയ്യാറാണ് ചെയ്യാനായിട്ട്, എനിക്കൊരു സാഹചര്യം വന്ന് ഞാൻ ചെയ്യും, അതിലെനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ ചെയ്യും എന്നാണ് സുലോചന അമ്മ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതേപോലെ ബാക്കിയുള്ളവരും എല്ലാം ഇപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫ് ഇരിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നാൾ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുക്കുന്നവരാണെങ്കിലും, അല്ലെങ്കിൽ ഒന്നുമില്ല നമ്മൾ പ്രായമായി ഇനിയൊന്നുമില്ല, വേറെ റീസൺ ഒന്നും ഇല്ലായിരിക്കും, മേ ബി ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ. അത് ഈ പറയുന്ന പോലെ പ്രായമായവർക്ക് മാത്രമല്ലല്ലോ, ഇപ്പം നമുക്ക് തന്നെ എന്തോരം പ്രശ്നങ്ങളാണ് നമ്മുടെ ഈ ഓരോ ഏജിലും. ട്വൻറ്റീസ് കഴിഞ്ഞ് നമ്മൾ തേർട്ടീസിലേക്ക് എത്തും, ഫോർട്ടീസിലേക്ക് എത്തുന്നു, ഓരോ സമയത്തും നമുക്ക് ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളിതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഈ ഈ എന്താ പറയുക, വേണ്ട കെയർ കൊടുക്കുക എന്നുള്ളതാണ് വേണ്ട കെയർ കൊടുക്കണ്ട എന്നുള്ളതല്ല പറയുന്നത്, പക്ഷെ കെയർ കൊടുത്തോണ്ട് കൂടി നമ്മൾ എവിടെയെങ്കിലും എന്താ പറയുക ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ മാറി ഇങ്ങനെ ഒതുങ്ങി കൂടിയിരിക്കാണ്ട് നമുക്ക് ചെയ്യാൻ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് ഇറങ്ങി തന്നെ ചെയ്യുക. നമ്മുടെ മൈൻഡിനെ നമ്മളിങ്ങനെ ഫൈനലി നമ്മുടെ ലാസ്റ്റ് ബ്രത്ത് വരെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ പുഷിന് വേണ്ടിയിട്ട് നമ്മൾ പറയാറുണ്ട്, ഓ വീട്ടിൽ ആരും അങ്ങനെ ഒരു സപ്പോർട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് എന്നെ സപ്പോർട്ട് ചെയ്യാറില്ല, എന്നെ തള്ളി തള്ളി വിടാറില്ല. നമ്മൾ ഓരോ സക്സസ് കാണുമ്പോൾ ശരിയാണ്, നമ്മുടെ പിന്നിൽ നമ്മുടെ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ every successful man behind every successful man there is a woman എന്ന് പറയുന്നത് പോലെ തിരിച്ചും നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വുമൻ്റെ ബാക്കിൽ ഒരു ശരിക്കും ഒരു സക്സ ഒരു മാനും ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പം ഏതൊരു സാഹചര്യത്തിലും നമുക്ക് ഇങ്ങനൊന്നും ആവണം എന്നില്ല. ചിലപ്പോൾ നമ്മുടെ പിന്നിൽ അങ്ങനെ പുഷ് ചെയ്യാനോ നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യണ്ടേ? നമുക്ക് നമ്മളുണ്ട്. നമ്മളന്ന് കഴിഞ്ഞ പ്രാവശ്യം ഹഗ്ഗിന്റെ കാര്യം പറഞ്ഞില്ലേ, സെൽഫായിട്ടൊരു ഹഗ് കൊടുക്കുക എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സെൽഫായിട്ട് നമ്മൾ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക. പറ്റില്ല എണീക്കുക. ബെഡിൽ നമ്മൾ വെറുതെ ഒരു ഒരു മണിക്കൂർ വെറുതെ റീൽസ് നോക്കി കിടക്കുകയാണെങ്കിൽ എണീറ്റേ അടുത്ത പണിയിലേക്ക് പൊക്കോ. നമ്മൾ തന്നെ നമ്മളെ കണ്ടിന്യൂസ്ലി പുഷ് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. ആരും നമ്മളെ വന്ന് സഹായിക്കില്ല എന്നുള്ള ഒരു ഒറ്റ ഒരു ഒരു എന്താ പറയുക ഉത്തമ ബോധ്യം നമുക്കുണ്ടെങ്കിലുണ്ടല്ലോ ആരുടെ സഹായം നമുക്ക് ആവശ്യം വരില്ല. നമ്മൾ മുന്നോട്ട് നല്ല സക്സസ്ഫുള്ളി പോവുകയും ചെയ്യും. അപ്പം ഒരിക്കലും ഒരു പ്രായമായി അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ ഇതാണ്, അല്ലെങ്കിൽ ഇതെല്ലാ സാഹചര്യങ്ങളും വന്നിരിക്കട്ടെ എന്നിട്ട് നമുക്കിതെല്ലാം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ വേണ്ട, ഇതാണ് റൈറ്റ് ടൈം, ഗോ അഹെഡ്. എല്ലാ സക്സസും നിങ്ങളെ കാത്തിരിക്കുകയാണ്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഒരു പ്രാവശ്യം സക്സസ് ആയില്ല അല്ലെങ്കിൽ ലാസ്റ്റ് ഒരു ഇതിൽ നമ്മളങ്ങോട്ട് മാറി തിരിഞ്ഞു പോയെങ്കിൽ അടുത്ത പ്രാവശ്യം വീണ്ടും ട്രൈ ചെയ്യുക. Try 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 until you succeed എന്നാണല്ലോ. അപ്പോൾ കീപ് ഓൺ ട്രൈ. വളരെ പോസിറ്റീവായിട്ട് കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പൊക്കോളൂ. നിങ്ങൾക്ക് പുഷ് ചെയ്യാൻ വേറെ ആരും നമ്മുടെ പിന്നിൽ വേണ്ട, തന്നെ ഇരുന്ന് തള്ളിക്കോളൂ. ഓക്കെ. അപ്പൊ ആഗ്രഹങ്ങൾ ഒരുപാട് മനസ്സിൽ വെച്ച് മുന്നോട്ട് അതിനുവേണ്ടി പ്രയത്നിച്ച് നടന്ന് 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 ഒരു അറുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് നമ്മുടെ സാൻഡേഴ്സിനും അല്ലെങ്കിൽ സിക്സ്റ്റീസിലാണ് നമ്മുടെ സുലോചന അമ്മയ്ക്കും ഇതൊക്കെ നടക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താണ് നടന്നാൽ കുഴപ്പം? അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പൊക്കോളൂ. സമയമാകുമ്പം ഇത് നന്നായിട്ട് അങ്ങോട്ട് സാധിച്ചിങ്ങോട്ട് കിട്ടും. Okay, because life is beautiful.